ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിക്കുന്ന, തെറ്റിദ്ധരിക്കപ്പെടുകയും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും ഒരുപക്ഷെ ആ വചനത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുകയും ഭയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വേദഭാഗമുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ ഉയർന്ന തലത്തെ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ എല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. അടുത്ത വാക്കിങ്ങനെ, എന്നാൽ വലം കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. അടുത്തത്, വലങ്കൈ നിനക്ക് ഇടർ ഇടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവൻ നഗ നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. ആത്മീകമായി ജീവിപ്പാൻ ഒരു ഒരു ഹോളി ലൈഫൊക്കെ ആഗ്രഹിക്കുന്ന, വിശുദ്ധ ജീവിതം ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളെ നൊമ്പരപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, കൈ എത്ര നീട്ടിയിട്ടും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു വേദവാക്യമാണിത്. ഇത് അക്ഷരികമാണോ? അല്ല. ആത്മീയമാണോ? അല്ല. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയത്തില്ല. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഈ വാക്യത്തിന് മുമ്പിൽ ഒരുപാട് പ്രാവശ്യം പതറിയിട്ടുണ്ട്. കാരണം കണ്ണുകൊണ്ടുള്ള മോഹമുണ്ട്, കരങ്ങൾ വെട്ടിക്കളയേണ്ടതായ സാഹചര്യങ്ങളുണ്ട്, കാലുകൾ വെട്ടിക്കളയേണ്ട സാഹചര്യമുണ്ട് പലപ്പോഴും. അപ്പം നമ്മുടെ ആളുകൾ ഇത് ഇത് ന്യായപ്രമാണമാണ്, ഇത് യേശുവിൻ്റെ ഉപദേശമാണോ എന്നൊക്കെ പറയാറുണ്ട്. ചില ആളുകൾ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒരാൾ പറയുന്നത് കേട്ടു, യേശു പഠിപ്പിച്ചതൊക്കെ അനുസരിച്ച് നമുക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. കാരണം യേശു പറഞ്ഞത് കണ്ണ് നിനക്ക് ഇടർച്ച വരുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയാനാ. കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഞാനും ചോദിച്ചിട്ടുണ്ട്. കൈകൾ നിനക്ക് ഇടർച്ച വരുന്നെങ്കിൽ നിന്റെ വലങ്കൈ ഇടർച്ച വരുന്ന അത് വെട്ടിക്കളയാനാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്തവരാരെങ്കിലും ഉണ്ടോ എന്ന് വളരെ പ്രസിദ്ധനായ, വളരെ അറിയപ്പെടുന്ന ഒരു ദൈവദാസൻ സംസാരിക്കുന്നത്. ഞാനും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പറഞ്ഞ് നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ഇതിനകത്തൊരു പുതിയ വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈ വചനവുമായിട്ട് വന്നത്. നിങ്ങൾ തിരുവെഴുത്തുകളെയും യേശു കർത്താവിനെയും വിശുദ്ധ സഭയെയും ദൈവരാജ്യത്തെയും സ്നേഹിക്കുന്നവരെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ട് ഈ വചനം തുടർന്ന് കേൾക്കണം. വളരെ ഷോർട്ടായിട്ട് ഞാനിത് നിങ്ങളെ ഓർമ്മപ്പെടുത്താം. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ മനസ്താപ അല്ലെങ്കിൽ മനസ്സിന് വേദന കൊണ്ടുവരുന്ന ഈ കുറേ വാക്യങ്ങളിൽ ഒന്നാണ് ഈ വാക്യം. കാരണം നമ്മുടെ കണ്ണുകൾ പലപ്പോഴും മോഹങ്ങളിലേക്കും മോഹന വലയങ്ങളിലേക്കും പോകാറുണ്ട്. അയ്യോ, അത് കുത്തിപ്പൊടിച്ച് കളയണോ എന്ന് നമ്മൾ തോന്നും. ഞാനൊരു ഒരു ക്വസ്റ്റ്യൻ മാത്രം ചോദിച്ചുകൊണ്ട് അതിനടുത്ത ഭാഗത്തേക്ക് വരാം. നമ്മുടെ കണ്ണുകൾ രണ്ടും കുത്തിപ്പൊട്ടിച്ചെന്നിരിക്കട്ടെ, നമ്മുടെ ഹൃദയത്തിനകത്ത് മോഹം മാറും, നമ്മുടെ ഹൃദയത്തിനകത്ത് ദുർചിന്ത മാറും, നമ്മുടെ ഹൃദയത്തിൽ ഉരുവായി വരുന്ന മ്ലേച്ഛമായ ചിന്തകൾക്ക് മാറ്റം വരുത്താൻ പറ്റുമോ? കാരണം കണ്ണുകളോ ശരീര അവയവങ്ങളോ അല്ല നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളും മോഹങ്ങളും വശീകരണവും കൊണ്ടുവരുന്നത്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പുറത്തുനിന്ന് അകത്തോട്ട് പോകുന്നതല്ല മനുഷ്യനെ അശുദ്ധമാക്കുന്നത്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ഈ വിധമായ സകല ദുർ ചിന്തകളും പ്രവൃത്തികളും പുറത്തു വരുന്നത്. അപ്പം ഹൃദയത്തിനകത്തു നിന്നാണ് മോഹവും വ്യഭിചാര ചിന്തകളും ജഡമോഹവും ദ്രവ്യാഗ്രഹവും മറ്റിതര എല്ലാവിധമായ ജഡിക സ്വഭാവങ്ങളും ഹൃദയത്തിൽ നിന്നാണ് അങ്കുരിക്കുന്നതെങ്കിൽ അത് വെളിപ്പെട്ടു വരുന്ന ശരീരത്തിന്റെ അവയവങ്ങളെ എന്തിന് നമ്മൾ വെട്ടിക്കളയണം? ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു ഒരിക്കലും നമ്മൾ ചിന്തിച്ചതുപോലല്ല ചിന്തിച്ചത്. യേശു കർത്താവ് എന്താ ചിന്തിച്ചതെന്ന് നമുക്ക് ദൈവത്തിന്റെ തിരുഹൃദയത്തെ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിനാൽ ഒന്ന് പരിശോധിക്കുവാനായിട്ട് പോവുകയാണ്. ഞാൻ ഇതിന് തത്തുല്യമായ ഒരു പാരൽ വേർഡ് മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ നാൽപ്പത്തി രണ്ടിലുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപത് മുപ്പത് വാക്യങ്ങൾക്ക് പാരലായിട്ടുള്ള മർക്കോസിന്റെ സുവിശേഷത്തിലെ വാക്യം ഒൻപത് നാൽപ്പത്തിരണ്ട്. എങ്കിലും വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തന് ഇടർച്ച വരുത്തുന്നവന്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ കടലിൽ ഇട്ട് കളയുന്നത് ഏറെ നല്ലു. അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അത് ആ ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ അത് കേൾക്കുവാൻ ശ്രമിക്കുക. എന്താണ് തിരികല്ല്, എന്തിനാണ് സമുദ്രത്തിലിട്ടത്, ഇത് എന്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? യേശുക്രിസ്തു ഇത് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് മത്തായി പതിനെട്ടിലാണ്, ഗിരിപ്രഭാഷണത്തിന്റെ ഭാഗത്തല്ല. പക്ഷെ ഇവിടെ മർക്കോസ് എഴുതുമ്പോൾ ഗിരിപ്രഭാഷണത്തിലെ ചില ഭാഗങ്ങളും ഇതെല്ലാം കൂടെ ചേർത്ത് സമ്മിശ്രമായ നിലയിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇടർച്ച വരുത്തുന്നവന്റെ കഴു കഴുത്തിൽ ഇടർച്ച വരുത്തുക എന്ന് പറഞ്ഞാൽ സ്കാൻഡലൈസോ എന്ന് പറയും ഗ്രീക്കിൽ. അതിന്റെ ഒരർത്ഥം കോസ് ദം ടു സിൻ, അതായത് ഈ ചെറിയവൽ ഒരുത്തനെ പാപം ചെയ്യാനായി കാരണമായി മാറിയാൽ, അല്ലെങ്കിൽ അവനെ തെറ്റിലേക്ക് നയിക്കുന്ന നിലയിലേക്ക് നീ കാരണമായി ഭവിച്ചാൽ, cause him to sin, സ്കാൻഡലൈസോ. അതിന് മറ്റൊരു വാക്ക് ഇടർച്ച എന്നൊരു വാക്കുണ്ട്. അപ്പം പാപം ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് ഈ ചെറിയവൽ ഒരുവനെ തള്ളിവിടുന്നവനെ നിശ്ചയമായിട്ടും അവന്റെ കഴുത്തിൽ ഒരു വലിയ തിരികൽ കെട്ടി സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ട് കളയുന്നവന് നല്ലത്. എന്തായിരിക്കും യേശുക്രിസ്തു ഉദ്ദേശിച്ച പാപം? ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, ഏറ്റവും വലിയ പാപം യേശു പറഞ്ഞൊരു വാചകമുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നുണ്ട്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായിക കൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ നിങ്ങളെ വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുന്നതിനാൽ നിങ്ങൾക്ക് നീതിയെക്കുറിച്ചും ലോകത്തിന്റെ പ്രഭു, അതായത് പൗരോഹിത്യവർഗവും മത നേതാക്കന്മാരും യഹൂദ മതാനുസാ മതത്തിന്റെ ആ പുരോഹിതന്മാരുമൊക്കെ വിധിക്കപ്പെട്ടിരിക്കുക, ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കയാൽ ന്യായവിധിയെക്കുറിച്ചും തന്നെ. അപ്പൊ പാപം എന്താണ്? അവർ എന്നിൽ വിശ്വസിക്കാത്തതാണ് പാപം. അപ്പം ഈ ഏറ്റവും ചെറിയവൻ ഒരുത്തന് അവനെ കോസ് ഹിം ടു സിൻസ്, അവനെ ഏതോ എന്താ ബീഡി വലിക്കാൻ പോയതിന്റെ കാര്യമല്ലത്. അവന് എന്നെ തള്ളിപ്പറയത്തക്ക നിലയിൽ, അല്ലെ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയുന്ന നിലയിൽ, വിശ്വസിക്കാൻ പറ്റാത്ത നിലയിൽ, രക്ഷയിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോകുന്ന നിലയിലേക്ക് ഒരുവന് പാപഹേതുവായി ഒരുവൻ മാറിയാൽ അവന്റെ കഴുത്തിൽ ഒരു വലിയ തിരി കെട്ടി എല്ല് കെട്ടി സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ട് കളയുന്നത് നല്ലത്. ഇത് യഹൂദ മതത്തിന് സംഭവിച്ചു. എ ഡി എഴുപതിൽ യഹൂദ മതം എന്ന് പറയുന്ന മർമ്മം മഹതിയാം ബാബിലോൺ ക്രിസ്തുവിന്റെ സഭയെ തെറ്റിലേക്ക് നയിച്ച, വിശുദ്ധന്മാരെ തെറ്റിലേക്ക് നശി നയിച്ച, ന്യായപ്രമാണത്തിന് അടിമത്തത്തിലേക്ക് വീണ്ടും കൊണ്ടുപോകുവാൻ ശ്രമിച്ച് ദൈവത്തിന്റെ ജനത്തെ പാപത്തിന് ചെയ്യുവാൻ കാരണഭൂതമാ കാരണ കാരണമായി മാറി. എബ്രായ ലേഖനത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ അതിന് പാപത്തിന് ഹേതുവായി മാറിയ, ദൈവത്തിന് ജനത്തെ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോകാൻ ഹേതുവായി മാറിയ അപ്പോസ്റ്റേറ്റ് ഇസ്രായേൽ, മർമ്മം മഹതിയാം ബാബിലോൺ, ഒരു തിരികല്ല് പോലെ ഒരു ദൈവത്തിന്റെ ദൂതൻ സമുദ്രത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്ന് നമ്മൾ അതേ വെളിപ്പാട് പുസ്തകം പതിനെട്ടിൽ വായിക്കുന്നുണ്ട്. സോ മറക്കരുത്, ഇവിടെ ഇടർച്ച എന്നതിന്റെ കാരണം വാക്ക് കോസ് ഹിം ടു സിൻ. ഇനി അടുത്ത ഭാഗത്തേക്ക് നിങ്ങൾ നോക്കിയേ, നിന്റെ വലം കൈ ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. ഇനി നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഇതുവരെയും, ഞാനും നിങ്ങളെല്ലാം ഇതുവരെയും കേട്ടിട്ടുള്ളത് വലങ്കൈ എന്ന് പറഞ്ഞാൽ എൻ്റെ വലങ്കൈ, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വലങ്കൈ കോസ് ഹിം ടു സിൻ, അതതിൻ്റെ അർത്ഥം. നിങ്ങളുടെ പാ ഈ വലങ്കൈ നിങ്ങളെ പാപം ചെയ്യാനായിട്ട് കാരണമായി മാറിയാൽ ഇതിനെ വെട്ടിക്കളയണം. അപ്പൊ നമ്മുടെ ചിന്തയിൽ എന്തുവാ, ഈ പാവപ്പെട്ട ഈ കൈ പാപത്തിന്റെ ചെയ്യാനായിട്ടുള്ള കാരണമായിട്ട് മാറും. സത്യത്തിൽ പാപം എവിടുന്നാ വരുന്നത്? ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. വാസ്തവത്തിൽ എന്താ എടുത്ത് കളയേണ്ടത്? ഹൃദയമാണ്. പക്ഷെ ആ ഹൃദയത്തിൽ നിന്ന് വരുന്നത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് കൈ, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വരുന്നത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് കണ്ണ്. ഇവിടെ പറയുകയാണ്, നിന്റെ കൈ ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക.
തൊട്ടു താഴെ പറയുന്നു, ഊനനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കൈയുള്ളവനായി കെടാത്ത തീയിൽ തീയായ നരക സോറി നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലു. നിന്റെ കാൽ നിനക്കിടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. മുടന്തനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കാലുള്ളവനായി കെടാത്ത തീയിൽ തീയായ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലു. നിന്റെ കണ്ണ് നിനക്കിടർച്ച വരുത്തിയാൽ അതിനെ ചൂന്നു കളക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലു. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നില്ല. ഇവിടെ നരകം എന്ന വാക്കിന്, ഹെൽ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന he Greek word ഗഹന എന്നാണ്. ഗഹനയെക്കുറിച്ചുള്ള പഠനങ്ങൾ മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ആവശ്യമെങ്കിൽ ഇത് എടുക്കാവുന്നില്ല. Gehenna is not a particular place in the in the in the Milky Way galaxy or somewhere in the എവിടാ സ്പേസിലുള്ളതല്ല. It is a southern പാർട്ടിൽ റോം, നമ്മുടെ യെറുശലേമിന്റെ സദേൺ ഭാഗത്തുള്ള ബെൻഹിന്നോം താഴ്വര എന്ന് അറിയപ്പെടുന്ന ഒരു എന്തോ പറയുന്നത് ഗഹന എന്ന് പറയപ്പെടുന്ന ഒരു താഴ്വരയാണ്. എല്ലാവിധമായ ശവങ്ങളും മാലിന്യങ്ങളും കൊണ്ടുവന്ന് കത്തിക്കുകയും കെടാത്ത തീയും പുഴു ചാകാത്ത പുഴുവുമുള്ള ആ ഗഹനയാണ് അവിടുത്തെ ജിയോഗ്രാഫിക്കൽ ലൊക്കേഷനാണത്. അത് it's a southern part of Jerusalem. അത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. It's not eternal hell എന്നൊന്നും പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കേണ്ട. അങ്ങനെ പേടിപ്പിക്കുന്ന മതമുണ്ട്. മതത്തിനത് പേടിപ്പിച്ചെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ. കാരണം മതത്തിന്റെ നിലനിൽപ്പ് ജനങ്ങളുടെ ഭയവും അറിവില്ലായ്മയും. ജനങ്ങളുടെ അറിവില്ലായ്മയും ജനങ്ങളുടെ ഭയവും മുതലെടുത്തിട്ടാണ് ഇന്നത്തെ മതം നിലനിൽക്കുന്നത്. എന്ന് ജനം ഭയത്തിന്റെ ആ നുകം പൊട്ടിച്ചു കളയുന്നു, എന്ന് ജനം സത്യത്തിന്റെ പരിജ്ഞാനത്തിലേക്ക് വരുന്നു, അന്ന് മതം പപ്പടം പോടെ പൊളിഞ്ഞു താഴും. ഇന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സംഘടനകളും പ്രസ്ഥാനങ്ങളും ചാരിറ്റബിൾ സൊസൈറ്റികളും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉള്ള ഡിനോമിനേഷൻസ് മുഴുവൻ ഒറ്റ സെക്കൻഡോട് പൊളിഞ്ഞു. കാരണം ജനം എന്ന് സത്യമറിയുന്നോ അന്ന് വരെ മാത്രമേ ഈ സൊസൈറ്റിക്ക് നിലനിൽപ്പുള്ളൂ. അത് കഴിഞ്ഞും ദൈവത്തിന്റെ സഭ ഭൂമിയിൽ തുടരും. ഓക്കെ, ഇനി ഞാൻ ഗഹനയിലേക്ക് പോകാതെ തിരിച്ചു വരും. ഇനി എന്താ ഈ വലങ്കൈ എന്താ, വലങ്കണ്ണെന്താ, വലങ്കാലെന്താ? എല്ലാം റൈറ്റ് ഹാൻഡ്. നമ്മളിത് മനസ്സിലാക്കാൻ ഇത് നമ്മളെപ്പോഴും ബൈബിളിലെ നമ്മുടെ വായി തോന്നുന്ന പോലെ ഇപ്പോൾ നമുക്ക് കൈയും കാലും കണ്ണെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഓർമ്മ വരുത്തുള്ളൂ. പക്ഷെ ബൈബിളിൽ കൈയും കണ്ണും കാലും എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് ഇത് എഴുതിയ ആളുകളോട് തന്നെ ചോദിക്കണം, അല്ലെങ്കിൽ ഇത് എഴുതിയ പരിശുദ്ധ റൂഹ പ്രേരിപ്പിച്ചവരോട് തന്നെ ചോദിക്കണം. വിശുദ്ധ വേദപുസ്തകത്തിന്റെ പുതിയ നിയമത്തിലെ എഴുത്തുകാരിൽ പ്രബല പ്രമുഖനായ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ട്, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകും. ഇപ്പൊ ഇവിടെ എന്തോ അവയവങ്ങൾ, കയ്യ്, കണ്ണ്, കാല്, മൂക്ക് എന്നൊക്കെ പറയുന്ന അവയവങ്ങൾ, അതെന്താണ്? Is a part of the body of Christ.
പിടികിട്ടിയോ? The members of the body of Christ is the part of the body of Christ. അടുത്ത വാക്യം. അപ്പൊ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും നാം എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. ഒന്ന് പത്രോസ് ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ നോക്കിക്കേ. ശരീരമൊന്ന്, അതിന് അവയവം പലതും. ശരീരത്തിന്റെ അവയവം പലതായിരിക്കെ എല്ലാം ഒരു ശരീരവും ആയിരിക്കുന്നത് പോലെ ആകുന്നു ക്രിസ്തു. യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രന്മാരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റ് എല്ലാവരും ഒരേ ആത്മാവിൽ പാനം ചെയ്തു വരിക്കുന്നു. Talking about the baptism of the Holy Spirit. That means baptism of the Holy Spirit, that doesn't mean that speaking in tongues and jumping and making noises. കൈയടിച്ച് പാട്ടും പാടി തുള്ളി അന്യഭാഷ പറയുന്നതിന്റെ പേരല്ല ആത്മസ്നാനം. ആത്മസ്നാനം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റൂഹ നമ്മെ, വിശ്വസിക്കുന്ന നമ്മെ മിശിഹായുടെ മിസ്റ്റിക്കൽ ബോഡിയിലേക്ക് ഇമേഴ്സ് ചെയ്യുന്നതിന്റെ പേരാണ് ആത്മസ്നാനം. That is not emotional, that is not experiential, that is totally spiritual and supernatural. We are immersed into the body of Christ. That is baptism of the Holy Spirit. So നമ്മുടെ ഇടയിൽ ചിലർക്ക് വലിയ പിടിവാദമുണ്ട്, അന്യഭാഷാ ഭാഷണത്തോടു കൂടെ ആത്മസ്നാനത്തിലും. It's a bad nonsense doctrine. It's not the doctrine of the Holy Spirit. It is a man-made, human-made denominational doctrine. So don't be deceived by that, by the stupidity, because Bible തന്നെ പറയുന്നുണ്ട് എല്ലാവരും അന്യഭാഷ പറയുന്നുണ്ടോ? അന്യഭാഷ അടയാളത്തോടു കൂടി ആത്മസ്നാനത്തിലാണ് വിശ്വസിക്കുന്നെങ്കിൽ അന്യഭാഷ പറയാത്തവരെല്ലാം നരകത്തിൽ പോകുമെന്ന് പറയേണ്ടി വരും. എല്ലാവരും അന്യഭാഷ പറയുന്നുണ്ടോ എന്ന് അപ്പോസ്തല പാസ്റ്റ പൗലോസ് ചോദിക്കുന്നെങ്കിൽ that doesn't mean that tongues is not the sign of not the sign of the baptism of the Holy Spirit. Okay, don't be don't deceive the people. ജനത്തെ കളിപ്പിക്കരുത്, പാവങ്ങളെ. നിങ്ങൾക്ക് degree M D H I H M T H M B H M എല്ലാ എച്ചും ഉണ്ടായിരിക്കാം, പക്ഷെ don't deceive the poor people. അവർക്ക് ചിലർക്ക് അന്യഭാഷ പറയാത്ത എത്ര പേര് എനിക്കറിയാം. അവർക്ക് ഇപ്പോഴും മനസ്സിനകത്ത് മനസാക്ഷി കുത്താ. കാരണം അയ്യോ ഞങ്ങൾ ആത്മസ്നാനം പ്രാപിച്ചവരാണോ, ഞങ്ങൾ കർത്താവിന്റെ മക്കളാണോ എന്ന് തന്നെ. കാരണം ഈ വിഡ്ഢി ഉപദേശങ്ങൾ പഠിപ്പിച്ചു വെച്ചിരിക്കുക. ക്ഷമിക്കണേ കേട്ടോ, ഇത് പറയുന്നതിനകത്ത് വേദന. കാരണം ആയിരക്കണക്കിന് ആളുകൾ ഡിസീവ്ഡ് ആണ്. അതുകൊണ്ടാണ് ഈ ദേവാലയത്തിനകത്ത് ആടിനെയും മാടിനെയും ഒക്കെ കച്ചവടം ചെയ്യുമ്പോഴും നാണയത്തിന്റെ വ്യവഹാരം നടക്കുമ്പോഴൊക്കെ സ്തോത്രം ഹല്ലേലൂയ പറയാനല്ല യേശു അവിടെ ചെന്നത്. ചില സമയങ്ങളിൽ നമുക്ക് പൊളിച്ചു കളയുമ്പോൾ ആ പദങ്ങൾ ഉപയോഗിക്കേണ്ടത്. ദയവായിട്ട് ക്ഷമിക്കണ്ട, അതിന് ഞാൻ ക്ഷമിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞിട്ടുമില്ല. So don't deceive the people. Okay, baptism of the Holy Spirit is nothing but God's Spirit is, Jesus Christ is immersing us into the body of Christ by the Holy Ghost. So that is the baptism of the Holy Ghost. As I just want to leave it. So the First Corinthians chapter twelve verse thirteen പറയുന്ന വാക്കെന്താണ്?
യഹൂദന്മാരെ, യവനന്മാരെ, ദാസന്മാർ, സ്വതന്ത്രന്മാരെ എല്ലാവരും ഏകശരീരന്മാർ ഒരേ ആത്മാവിനെ സ്നാനമേറ്റ് എല്ലാവരും ഒരേ ആത്മാവിൽ പാനം ചെയ്തുമിരിക്കുന്നു. ശരീരം ഒരു അവയവമല്ല, പലതത്രേ. ഞാൻ കൈ അല്ലായ്ക കൊണ്ട് ശരീരത്തിനുള്ളതല്ല എന്ന് കാൽ പറയുന്നത് പറയുന്നുവെങ്കിൽ, ഇപ്പൊ കാലും കൈയും തമ്മിൽ സംസാരിക്കൂ? കാൽ പറയുന്നു എങ്കിൽ ഇല്ല. ഇവിടെ അവയവങ്ങൾക്ക് തമ്മിൽ ടോക്കൊന്നുമില്ല. അതിന്റെ അർത്ഥം എന്താ? ഇത് ഓരോ വ്യക്തി ഒരു ശരീരത്തിലെ അവയവമാണ്. That means the a member of the body of Christ is a person. ശരിയായി? ഇവിടെ നോക്കിയേ, കാല് പറയുന്നു കണ്ണിനോട് എനിക്ക് നിന്നെ ആവശ്യമില്ലെന്ന് പറയുന്നെങ്കിൽ അത് എങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയില്ല. എന്ന് ഞാൻ കണ്ണ് അല്ലായ്ക കൊണ്ട് ശരീരത്തിനുള്ളതല്ലെന്ന് ചെവി പറയുന്നുവെങ്കിൽ അതിനാൽ അത് ശരീരത്തിനുള്ളവ എന്ന് വരികയില്ല. ശരീരം മുഴുവൻ കണ്ണായാൽ ശ്രവണം എവിടെ? മുഴുവൻ ശ്രവണമായാൽ ഘ്രാണം എവിടെ? ദൈവമോ തന്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ ശരീരത്തിൽ വെവ്വേറെ വെച്ചിരിക്കുന്നു. സകലവും ഒരു അവയവമെങ്കിൽ ശരീരം എവിടെ? So it's body of Christ and the members of the body of Christ. നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ടോ? ഇനി വരണം, ഇനിയാണ് പ്രധാന കാര്യം. അപ്പൊ കയ്യെ, കണ്ണ്, മൂക്ക്, കാലെന്നൊക്കെ പറയുന്നത് എന്താ actually? Members of the body, that individual persons, അല്ലെങ്കിൽ the persons in the body of Christ. So യേശു ആരോടായി സംസാരിക്കും സംസാരിക്കുന്നത്? ഇത് സംസാരിക്കുമ്പോഴുള്ള ബോഡി അതാണ്. അതായത് കർത്താവ് യേശു കാൽവറി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്റെ സുവിശേഷ പ്രഘോഷണ വേളയിൽ കർത്താവ് സംസാരിക്കുമ്പോൾ പറയുന്ന ശരീരം it's not talking about our physical body. അപ്പൊ ഞാനിത് വാക്യം കേട്ടിട്ട് എൻ്റെ കണ്ണ് എനിക്ക് ഇടർച്ച വരുന്നതുകൊണ്ട് ഞാൻ കൊടിലെടുത്ത് അതിനെ കുത്തിപ്പറിച്ച് കളഞ്ഞിട്ട് ഒറ്റക്കണ്ണനായിട്ട് ഇങ്ങനെ നടക്കണമെന്നാണോ കർത്താവ് പറഞ്ഞേക്കുന്നത്? എൻ്റെ വലം കൈ എനിക്കിങ്ങനെ ഇടർച്ച വരുത്തി ഞാൻ അതങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് കൈയില്ലാത്തവനായിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞ് ജീവിക്കണമെന്നാണോ കർത്താവ്? ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചത്. ഞാൻ മാത്രമല്ല, നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കുന്നത് എനിക്കറിയാം. നമ്മളെല്ലാം മണ്ടന്മാരുടെ കൂട്ടത്തിൽ തന്നെ. നമുക്ക് വെളിച്ചം ചില സമയത്ത് ഉദിക്കുന്നത്, ഉദിക്കുമ്പോൾ ഞാൻ അങ്ങ് പറഞ്ഞു തരുന്നേ ഉള്ളൂ, ചെവി ഉള്ളവൻ കേൾക്കുക. ഇനി കൈ പോയി കണ്ണും പോയി അങ്ങനെ ജീവിക്കുകയല്ല. It is talking about the body, a body, which is that body? The body of Moses, the old covenant. കാരണം Jesus is talking to the old covenant people. Old covenant ആളുകളോടാണ് സംസാരിക്കുന്നത്. പഴയ നിയമ ശരീരം, body of Moses, the body of Adam, ആദമിന്റെ ശരീരം, മോശയുടെ ശരീരം. It's not a physical body of Moses or Adam, it's the body of the old covenant people. അവരോട് പറയുകയാണ് ഈ ചെറിയ പരമം, still the people those who believe in the Lord Jesus, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും സ്റ്റിൽ അവരിപ്പോഴും എവിടെ തന്നെയാണ്? They are in the body of Moses. കാരണം യേശുവിന്റെ ബോഡി വന്നിട്ടില്ല. Still they are in the body of Moses. അപ്പൊ കർത്താവ് യേശു ലോകത്തിലേക്ക് വന്ന എന്തിനാ? ഈ ഫുൾ കവനന്റ് പീപ്പിളിനെ രക്ഷിക്കണം. അപ്പൊ അവരോട് സംസാരിക്കുകയാണ്, ഈ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവനിൽ ഏതെങ്കിലും ഒരുത്തന് നിങ്ങൾ ഇടർച്ച പാപം ചെയ്യാനായിട്ടുള്ള കാരണമായി നിങ്ങളിൽ ഏതെങ്കിലും ഒരുത്തൻ മാറിയാൽ അവന്റെ കഴുത്തെ എന്ത് ചെയ്യണം? തിരിയൽ കെട്ടിയെടുത്ത് സമുദ്രത്തിൽ കളയണം. സോ ഇവിടെ ഒരു ഇൻഡിവിജ്വൽ റിയാലിറ്റി ഉണ്ട്. അതേസമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റേ truth, the whole body is the body of Moses.
ഓക്കെ, ഞാൻ എങ്ങനെ പറഞ്ഞു പറയണ്ടേ? Body of Moses. അപ്പൊ ബോഡി ഓഫ് മോസസിനകത്ത് എന്തുണ്ട്? ധാരാളം അവയവങ്ങളുണ്ട്, ധാരാളം അവയവങ്ങൾ. സോ ഈ അവയവങ്ങൾ എന്ത് ചെയ്യണം? ഇടർച്ച വരുത്തുകയാണെങ്കിൽ, പാപം ചെയ്യാനായിട്ട് ഇടർച്ച വരുത്തുകയാണെങ്കിൽ അതിനെ എന്ത് ചെയ്യണം? ചൂ അപ്പൊ ഇനി കണ്ണെന്ന് പറഞ്ഞാൽ എന്താ? ഈ കണ്ണ്, what is the meaning of eyes? Old ടെസ്റ്റമെന്റിൽ നമ്മൾ പ്രവാചകന്മാരെ എങ്ങനെ വിളിക്കുന്നത്? ദർശകന്മാർ, ദീർഘദൃഷ്ടിയുള്ളവർ. തമിഴിൽ പറഞ്ഞ ദീർഘദർശി, ദൂരമായി ഭാവിയെ കാണാൻ പറ്റുന്നവൻ. അപ്പൊ കണ്ണെപ്പോഴും representation of the prophets of God. If a prophets of God is causing the church to do sin, to separate that person from Jesus Christ. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിൽ നിന്ന് ഈ ചെറിയവൻ ഒരുത്തിന് പാപഹേതുവായി കണ്ണുമാറിയാൽ ആ കണ്ണിനെ എന്തോ ചെയ്യണം? ചൂഴ്ന്നെടുത്ത് കളയണം. ചൂഴ്ന്നെടുത്ത് കളയുന്ന what is meaning of that one? Excommunicate ചെയ്യുക. അതായത് ആ ബോഡിയിൽ നിന്ന് അവനെ ഔട്ടാക്കുക. രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായത്തിൽ, സോറി ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ പൗലോസ് പറഞ്ഞില്ലേ, അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടോ പോലും അവരെ കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് ദുഃഖമില്ല. അവൻ എന്ത് ചെയ്യണം? ഞാനും എൻ്റെ ആത്മാവും കർത്താവിന്റെ ആത്മാവും ചേർന്ന് എന്ത് ചെയ്തിരിക്കുന്നു? അവനെ സാത്താൻ ഏൽപ്പിക്കാനായി വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവനെ ചർച്ചിൽ നിന്ന് പുറത്താക്കി കളയുക. എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ബോഡിയിൽ നിന്ന് ഔട്ടാക്കുക. For what purpose? Because this person is causing others to do sin. അപ്പൊ വലങ്കൈ, വലങ്കൈ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഓർത്തില്ല, ആ ദൈവദാസൻ എൻ്റെ വലങ്കൈയായിരുന്നു. ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പിതാവായ ദൈവം പറഞ്ഞു, he's my right hand എന്ന് പറഞ്ഞാൽ he's the leader, he's the top person, authoritative person. കൈ എപ്പോഴും അധികാരത്തെ കാണിക്കും. അപ്പൊ അധികാരിയായ മനുഷ്യൻ, അവൻ ഇവ നിങ്ങളുടെ ഇടയിൽ ഒരു അധികാരിയായ മനുഷ്യൻ, ഈ body of Christ, body of മോസസിൽ ഒരു അധികാരിയായ മനുഷ്യനുണ്ടെങ്കിൽ the person cause them to sin, അവൻ പാപം ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നു? പാപം ചെയ്യാനായിട്ട് ഹേതുവായി മാറുന്നെങ്കിൽ ആ വലങ്കയെ വെട്ടിക്കളഞ്ഞേക്കാനാണ്. കാരണം എന്താ? ആ വലങ്കൈ കാരണം മുഴു ശരീരം കൂടെ നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ആ വലങ്കയ്യെ പുറത്ത് കളയുന്നതാണ് നല്ലത്, ഗഹനായി പോയി കത്തുന്നതിനേക്കാൾ നല്ലത്. What is the meaning of right leg? Right leg is the leading leader. It's talking about the leading position. The first one is the prophetical position. The right hand is the authoritative position. And the right leg is the leading position, the leaders. അപ്പൊ ഇതിനകത്ത് മുഴുവൻ എന്താ? The leaders, the prophets, the powerful one, the authoritative one, the rulers, those who cause the people to do sin, excommunicate them. അവരെ പുറത്താക്കി കളയുക. Hallelujah. I hope you got it. ദൈവം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റിയത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പൊ ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഇസ്രായേലിന് സംഭവിക്കാൻ പോകുന്ന ജഡ്ജ്മെന്റ് ഗഹനായിൽ. സോ അവിടേക്ക് പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നിങ്ങളുടെ കണ്ണിനെ കണ്ണ് ഇടർച്ച വരുത്തി എടുത്ത് കളഞ്ഞേര്, കൈ ഇടർച്ച വരുത്തിയ വെട്ടിക്കളഞ്ഞേര്, കാലിടർച്ച വരുത്തിയ വെട്ടിക്കളഞ്ഞേര്. കാരണം അല്ലെങ്കിൽ the whole body എന്ത് ചെയ്യും? ഈ കണ്ണും കൈയും കാലും എല്ലാം കൂടെ പൊല്യൂട്ട് ചെയ്യും. This whole body will be ended up in Gehenna. കാര്യങ്ങൾ മനസ്സിലായല്ലോ? So don't be worried about കണ്ണിടർച്ച വരുത്തുക, കൈ ഇടർച്ച വരുത്തുക, കാലിടർച്ച വരുത്തുക എന്ന വിഷയത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറുക. നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന് യേശുക്രിസ്തുവിന്റെ കണ്ണും യേശുവിന്റെ കൈയും യേശുവിന്റെ കാലുമായി നിങ്ങൾ മാറി എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകാതെ ആ ശരീരത്തിൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ജീവനിൽ പ്രാപിച്ച പുതുജീവനിൽ പുതുഹൃദയത്തിൽ കർത്താവിനോടുകൂടെ ജീവിപ്പാൻ കർത്താവ് ഇടവരുത്തട്ടെ. മാത്രമല്ല, as a child of God, if you do commit a sin, that is foolishness. നിനക്കത് ഛീ എന്നും അഴുക്കെന്നും മ്ലേച്ഛമെന്നും തോന്നും, because you are living in the Holy One. So be perfected. കർത്താവ് നിങ്ങളെ പൂർണ്ണതയിലേക്ക് നടത്തട്ടെ എന്ന് ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. വചനം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായിട്ട് ഇത് മറ്റൊരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. പ്ലീസ്, നിങ്ങൾക്ക് മാത്രമായിട്ട് വെക്കരുത്. ഷെയർ ചെയ്യുക. എത്രത്തോളം ആളുകളുടെ കണ്ണ് കാതുകളിൽ എത്തുവാൻ കഴിയും അത്രത്തോളം എത്തിക്കുക. ഇത് എത്രയും വേഗം കർത്താവിന്റെ രാജ്യത്തിന്റെ മഹത്വം വെളിപ്പെടട്ടെ. മാത്രമല്ല സത്യങ്ങൾ വെളിപ്പെടട്ടെ. ഞാൻ എല്ലാ ദിവസവും ഒരു പത്തോ ഇരുപതോ മെസ്സേജ് പ്രസംഗിച്ചാൽ പോലും എൻ്റെ ആയുഷ്കാലം കൊണ്ട് പ്രസംഗിച്ച് തീർക്കാൻ പറ്റില്ല ഈ തിരുവെഴുത്ത്. അത്രയ്ക്കും ട്രൂത്തുകൾ നമ്മുടെ മുമ്പിലുണ്ട്, അത്രയ്ക്കും എററുകൾ പുറത്തുമുണ്ട്. So we need to cleanse all these filthy things in the church. ഈ അഴുക്കുകളെ മാലിന്യങ്ങളെ മുഴുവൻ കഴുകിക്കളയുന്ന ദൈവവചനത്തിന്റെ വലിയ പ്രവാഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.